എൻ്റെ ആദ്യത്തെ വിങ്ക റോസാണ് കേട്ടോ ഇത്. അത് സക്സസ് ആയതിന് ശേഷം രണ്ട് മൂന്ന് വെറൈറ്റി വിങ്ക റോസ് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ potting ഒക്കെ ആയിട്ട് ഞാൻ മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഈ ഒരു ചെടിയിൽ നിന്ന് പ്രൊപ്പഗേറ്റ് ചെയ്ത് അതിലും പൂക്കളായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് പ്രൊപ്പഗേഷനും കെയറിങ്ങും പോട്ടിങ്ങും ഒക്കെയായിട്ടാണ് വീഡിയോ ചെയ്തിരിക്കുന്നത്, കണ്ടു നോക്കണേ. ഈ ഒരു വിങ്ക റോസിൽ നിന്ന് ഞാൻ നന്നായിട്ട് ഇത് പ്രൂൺ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം വന്ന് പൂക്കളായി നിൽക്കുന്നതാണ് ഈ കാണുന്നത്. അപ്പോൾ അതിൻ്റെ സ്റ്റെമ്മൊക്കെ വെച്ചിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്ത് ഇത് തന്നെ വേറെ ഒരു ചട്ടിയിൽ നട്ടിട്ടുണ്ട്. അതിലും പൂക്കളായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം. ഇത് വേറൊരു വെറൈറ്റിയാണ്. വൈറ്റേൽ ഇങ്ങനെ പിങ്ക് കളറ് ഡോട്ടായിട്ടുള്ളൊരു വെറൈറ്റിയാണ്. ഇതൊരു ലൈറ്റ് ഓറഞ്ച്. പിന്നെ ഉള്ളത് ഞാൻ പ്രൊപ്പഗേറ്റ് ചെയ്തെടുത്തെന്ന് പറഞ്ഞില്ലേ, അത് സെയിം തന്നെ ആദ്യം കാണിച്ചത് തന്നെയാണിത്. ഇത് കിളിർത്ത് അതിലും പൂക്കളായിട്ടുണ്ട്. അപ്പോൾ നമുക്കിതേപോലെ ഇഷ്ടം പോലെ തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഉള്ളത് ഒരു ഡാർക്ക് ഓറഞ്ച് കളർ. ഇത്രയാണ് വെച്ചിരിക്കുന്നത്. ഒരു കുഴപ്പമില്ല, നന്നായിട്ട് നിപ്പുണ്ട്. പ്രൂൺ ചെയ്ത കൊമ്പുകൾ വെള്ളത്തിൽ വെച്ച് നന്നായിട്ട് റൂട്ട് വന്നിരിക്കുന്നതാണ് ഈ കാണുന്നത്. കണ്ടില്ലേ? കണ്ടോ, നന്നായിട്ട് റൂട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ചട്ടിയിൽ വെച്ച് കൊടുത്താൽ മതി, നന്നായിട്ട് വളർന്നു വരും. അപ്പോൾ അതിനായിട്ട് തയ്യാറാക്കേണ്ട potting mix മണ്ണ്, മണൽ, ചാണകപ്പൊടി, കുറച്ച് അളവിൽ എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും. ചാണകപ്പൊടിയും ഓവറായിട്ട് പാടില്ല. ഒരു പോട്ട് എടുത്തിട്ടുണ്ട്. ഹോൾസൊക്കെ അടഞ്ഞു പോകാതിരിക്കാനായിട്ട് നമ്മൾ കല്ല് ഇട്ട് കൊടുക്കുക. ഒരു നിരപ്പിൽ കല്ലിട്ട് കൊടുക്കുക. അതിനുശേഷം മുക്കാൽ ഭാഗം നമ്മൾ ഈ തയ്യാറാക്കി വെച്ചിരിക്കുന്ന potting mix ഇട്ട് കൊടുക്കുക. മുക്കാൽ ഭാഗം മാത്രം ഇട്ട് കൊടുത്താൽ മതിയാകും. മണ്ണ് മുക്കാൽ ഭാഗം നിറച്ചിട്ടുണ്ട്. ഇനി സെൻട്രലിലെ മണ്ണൊന്ന് മാറ്റിയതിന് ശേഷം നമ്മൾ ഈ വേര് പിടിപ്പിച്ചെടുത്തിരിക്കുന്ന സ്റ്റെം ഒന്ന് ഇറക്കി വെച്ച് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ രണ്ട് മൂന്ന് സ്റ്റെമ്മും കൂടെ ഉണ്ട്. അതും കൂടെ ഞാൻ ഒന്നിച്ചങ്ങ് വെച്ച് കൊടുക്കുകയാണ്. കണ്ടില്ലേ, ഇതേപോലെ ഒന്ന് ഇറക്കി വെച്ച് കൊടുക്കുക. എന്നിട്ട് ആ വേര് അടർന്ന് പോകാതെ ശ്രദ്ധിക്കണം കേട്ടോ. എന്നിട്ട് ജസ്റ്റ് മണ്ണിട്ടിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഇങ്ങനെ വെക്കുക. ഇനി ശ്രദ്ധിക്കേണ്ട കാര്യം, ചെടി വെച്ചതിന് ശേഷം നമ്മൾ സാധാരണ വെള്ളം നിറച്ചങ്ങ് ഒഴിച്ചു കൊടുക്കും. അപ്പോൾ അതിന് പകരം നമുക്ക് ഒരു രണ്ട് കപ്പ് വെള്ളം എടുക്കുക, ഒരു ബക്കറ്റിലേക്ക് എടുക്കുക. അതിലേക്ക് ഒരു അഞ്ച് എം എൽ ഒരു ഇതുപോലെ ഈ ഒരു അടപ്പിന് കുറച്ച് ഏകദേശം ഒരു ചെറിയ സ്പൂണോളം വരും. നമുക്ക് സാഫ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. സാഫ് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ വെള്ളം ഒഴിക്കുന്നതിന് പകരമായിട്ട് ഈ സാഫ് കലക്കിയ വെള്ളമാണ് നമ്മൾ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കണം. സ്പ്രേ ബോട്ടിലേക്ക് ഒഴിക്കുകയാണ് കേട്ടോ.
നന്നായിട്ട് ലീഫിലും അതേപോലെ തന്നെ ചെടിച്ചട്ടിയിലും നമ്മൾ ഒഴിച്ചു കൊടുക്കണം. ആ തണ്ടിലെല്ലാം നന്നായിട്ട് സ്പ്രേ ചെയ്യുക. കുറച്ച് ചട്ടിയിൽ ഒഴിച്ചു കൊടുക്കുക. ഇങ്ങനെ ചെയ്തിട്ടാണ് നമ്മളിതൊരു തണലത്തേക്ക് കുറച്ച് ദിവസം മാറ്റി വെക്കണം. അപ്പം നന്നായിട്ട് ലീഫൊക്കെ വന്നതിന് ശേഷം നമുക്ക് വെയിലത്തേക്ക് മാറ്റി വെക്കാം. അപ്പം നേരത്തെ ഞാൻ എൻ്റെ ചെടി ചട്ടിയിൽ ഇത് ഇടയ്ക്കിടയ്ക്ക് സ്പ്രേ ചെയ്യാറുണ്ട്. അതുകൊണ്ടാണ് ഇതിൻ്റെ തണ്ടിനൊന്നും ഒരു കുഴപ്പമില്ലാണ്ട് നിൽക്കുന്നത്. അപ്പം ബാക്കിയുള്ള ചട്ടിയിൽ നിൽക്കുന്ന ചെടികൾക്കെല്ലാം ഇതേപോലെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇതേപോലെ വേര് പിടിപ്പിച്ചാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാത്തിനും ഞാൻ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതേപോലെ ഇടയ്ക്ക് ചെയ്ത് കൊടുത്താൽ മാത്രമേ ഇത് നല്ല രീതിയിൽ നിൽക്കുകയുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് ഇതേപോലെ തണ്ടുണങ്ങി ചെടി മൊത്തം നശിച്ച് പെട്ടെന്ന് തന്നെ നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാ വിങ്കാ റോസിനെയും ഞാനിന്ന് കുളിപ്പിച്ചെടുത്തിട്ടുണ്ട്, നന്നായിട്ട് സ്പ്രേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ധൈര്യമായിട്ട് എല്ലാവർക്കും വെച്ച് പിടിപ്പിക്കാം വിങ്കാ റോസ്. ഈ രീതിയിൽ ചെയ്താൽ മതി. അപ്പോൾ വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you for watching. Bye.